എല്ലാ കൂട്ടുകാർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് നിൽക്കുന്നത് എവിടെയാണെന്ന് അറിയാമോ? അത് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ഞാനിന്ന് അതായത് നമ്മുടെ തിരുവല്ലയിൽ സ്മാർട്ട് ബസാർ വന്നിട്ടുണ്ട്. അവിടെയാണ് ഞാനിന്ന് നിൽക്കുന്നത്. കാരണം വിശാലമായ car parking, two wheeler parking ഒക്കെ സൗകര്യം ഒരുക്കിയിട്ടാണ് സ്മാർട്ട് ബസാർ. ഏകദേശം മൂന്ന് നിലകളിലായിട്ടാണ് സ്മാർട്ട് ബസാർ ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് അകത്ത് കയറി അകത്തെ കാഴ്ചകളൊക്കെ എന്തൊക്കെയാണെന്ന് കണ്ടുവരാം. പുതിയ സ്മാർട്ട് ബസാർ തിരുവല്ലയിൽ വന്നിട്ട് ഏകദേശം മൂന്ന് നാല് ദിവസമേ ആയതേ ഉള്ളൂ. അത് എവിടെയായിട്ടാണ് സ്ഥിതി ചെയ്യുന്നറിയോ? നമ്മുടെ മുനിസിപ്പൽ സ്റ്റേഡിയം ഗ്രൗണ്ടിൻ്റെ ഓപ്പോസിറ്റായിട്ടാണ് ഈ സ്മാർട്ട് ബസാർ സ്ഥിതി ചെയ്യുന്നത്. ഇവിടെയാണെങ്കിൽ ഓഫറുകളുടെ പെരുമഴക്കാലമാണ് കേട്ടോ. ഈ വേനൽ ചൂടിൽ ഇതുപോലെ ഓഫറുകൾ തരുന്ന ഒരു ബസാർ നമ്മുടെ തിരുവല്ലയിൽ എങ്ങും തന്നെ വേറെ കാണാനായിട്ട് സാധിക്കത്തില്ല. എന്തൊക്കെ ഓഫറുകളായെന്ന് നോക്കാം. നമുക്ക് ഓരോ സാധനം മേടിക്കുമ്പോൾ അഞ്ച് ശതമാനം തൊട്ട് അൻപത് ശതമാനം വരെ വിലക്കുറവിലാണ് ഓരോ സാധനങ്ങളും നമുക്ക് ഇവിടുന്ന് വാങ്ങിക്കൊണ്ട് പോകാനായിട്ട് സാധിക്കുന്നത്. കൂടാതെ ഒൻപത് രൂപയ്ക്ക് പഞ്ചസാര കിട്ടുമെന്ന് പറഞ്ഞാൽ ആരെങ്കിലും വിശ്വസിക്കുമോ? അതെ, കിട്ടും. കുറച്ച് ടേംസ് ആൻഡ് കണ്ടീഷൻസ് ഒക്കെ ഉണ്ട്. അത് ഓക്കെ ആണെങ്കിൽ ഒൻപത് രൂപയ്ക്ക് നമുക്ക് പഞ്ചസാര ഇവിടെ നിന്ന് കൊണ്ടുപോകാനായിട്ട് സാധിക്കും. പഞ്ചസാര മാത്രമല്ല, ഒൻപത് രൂപയ്ക്ക് ഗോതമ്പ് പൊടി, മറ്റു കുറേ സാധനങ്ങളുണ്ട് കേട്ടോ ഈ ഒൻപത് രൂപയ്ക്കുള്ളത്. ഇവിടേക്ക് എന്തൊക്കെ സാധനങ്ങളാണ് ഇവിടെ നിന്ന് വാങ്ങാനായിട്ട് നമുക്ക് ലഭിക്കുന്നതെന്ന് നോക്കാം. ഒരു ബസാറിൽ വേണ്ട എല്ലാ സാധനങ്ങളും ഇവിടെ നിന്ന് നമുക്ക് വാങ്ങാനായിട്ട് സാധിക്കും. പലചരക്ക്, പച്ചക്കറി, gift items, chips, biscuit, bakery items, അതുപോലെ തന്നെ പാത്രങ്ങൾ, പ്ലാസ്റ്റിക് പാത്രങ്ങൾ, സ്റ്റീൽ പാത്രങ്ങൾ, തുണിത്തരങ്ങൾ, ഇലക്ട്രോണിക് ഐറ്റംസ്, ലിക്വിഡായിട്ടുള്ള ഐറ്റംസ്, ഐസ്ക്രീംസ്, അതുപോലെ തന്നെ എല്ലാം നമുക്കിവിടെ വീട്ടിലേക്ക് വേണ്ടുന്ന എല്ലാ സാധനങ്ങളും നമുക്ക് ഇവിടെ നിന്ന് വാങ്ങിക്കൊണ്ട് പോകാനായിട്ട് സാധിക്കും. അതും കുറഞ്ഞ വിലയ്ക്ക് കേട്ടോ. നമ്മൾ ജസ്റ്റ് ഒന്ന് കാണാൻ കയറിയാൽ തന്നെ നമ്മൾ ഇവിടുന്ന് എല്ലാ സാധനങ്ങളും മേടിക്കും. അതുപോലെ വില കുറവാണ് ഇവിടുത്തെ സാധനങ്ങൾക്ക് ഓരോന്നിനും. വില കുറവ്, ഗുണം മെച്ചം അല്ലേ? നമ്മൾ പലരും വിലസഹായമുള്ള കടയിൽ നിന്നൊക്കെ സാധനം മേടിക്കുന്നവർക്ക് ഇവിടെ വന്നു കഴിഞ്ഞാണ്ടല്ലോ നമുക്ക് ഉപ്പ് തൊട്ട് കർപ്പൂരം വരെയുള്ള സാധനങ്ങൾ ഇവിടെ ലഭിക്കും, അതും കുറഞ്ഞ നിരക്കിൽ. കൂടാതെ ഒട്ടനവധി നിരവധി ആകർഷകമായ ഓഫറുകളൊക്കെ ഉണ്ട് കേട്ടോ. One buy get one free ഒക്കെ, അങ്ങനെ നിരവധി ഓഫറുകളും മറ്റു കാര്യങ്ങളും ഒക്കെ ഇവിടെ തന്നെ നമുക്ക് ലഭിക്കുന്നതാണ്. എല്ലാത്തിനും വൻ വിലക്കുറവാണ് കേട്ടോ. തിരുവല്ലയിൽ ഇങ്ങനെ വില കുറച്ച സാധനങ്ങൾ, അതായത് നമുക്ക് വേണ്ട വീട്ടിലേക്ക് വേണ്ടത് നമുക്ക് എല്ലാ ഐറ്റംസും കിട്ടുന്ന ഒരു ഷോപ്പ് വേറെ എങ്ങുമില്ല. ഏകദേശം മുപ്പത്തി എണ്ണായിരം സ്ക്വയർ ഫീറ്റിൽ മൂന്ന് നിലകളിലായിട്ടാണ് സ്മാർട്ട് ബസാർ തിരുവല്ലയിൽ ഒരുങ്ങിയിരിക്കുന്നത്. റിലയൻസിൻ്റെ തന്നെ ഓൺ പ്രൊഡക്റ്റുകൾക്ക് പുറമെ നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള എല്ലാം നമ്മുടെ നാട്ടിൽ കണ്ടുവരുന്ന എല്ലാ മികച്ച ബ്രാൻഡുകളുടെയും ബ്രാൻഡഡ് ആയിട്ടുള്ള ഒറിജിനൽ ഐറ്റംസ് നമുക്കിവിടെ നിന്ന് ലഭിക്കും. അല്ലാതെ വിലക്കുറവാണെന്ന് പറഞ്ഞുകൊണ്ട് ലോക്കൽ ഐറ്റംസോ തരം താന്ന ഐറ്റംസോ ഒന്നും തന്നെ ഇവിടെ ഇല്ല കേട്ടോ. അത് പ്രത്യേകം ഒന്ന് എടുത്തു പറയുകയാണ്. എടുത്തു പറയേണ്ട ഒരു കാര്യം കൂടെ ഉണ്ട് കേട്ടോ. ഇവിടുത്തെ സ്റ്റാഫ് സർവീസ് അടിപൊളിയാണ്, നീറ്റാണ്. നമ്മൾ എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ അതവർ വ്യക്തമായ രീതിയിൽ നമുക്ക് മനസ്സിലാകുന്ന വിധത്തിൽ അവരത് പറഞ്ഞു തരും. ഏത് റാക്കിലാണ്, എവിടെയാണ് അതിരിക്കുന്നത്, അതിന് എത്ര രൂപയാണ് പ്രൈസ് എന്ന് വേണ്ട എല്ലാ കാര്യങ്ങളും അവർ നമുക്ക് പറഞ്ഞു തരും കേട്ടോ.
ഞാൻ കൂടുതലായിട്ട് പറഞ്ഞ് ദീർഘിപ്പിക്കുന്നില്ല. നിങ്ങൾക്ക് ഈ വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാകും എന്തുമാത്രം ഓഫറാണ്, ഏതെല്ലാം ഐറ്റത്തിനാണ് ഓഫർ എന്നുള്ളത്. ഓഫറുകളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ മാറി വരാം കേട്ടോ. ഈ വീഡിയോ എടുത്തു കഴിയുമ്പം ഓഫറുകൾക്കൊക്കെ മാറ്റം വരാനുള്ള സാധ്യതയുണ്ട്. ഇപ്പം വിഷു ആണല്ലോ വരുന്നത്. ഈ വിഷുവിനൊക്കെ നമുക്ക് പർച്ചേസ് ചെയ്യാനായിട്ട് നമുക്ക് എങ്ങും പോകണ്ട, സ്മാർട്ട് ബസാർ തിരുവല്ലയിലോട്ട് വന്നാൽ മതി, എല്ലാ സാധനങ്ങളും കിട്ടും. ഒരു കാര്യം കൂടി ഞാൻ പ്രത്യേകം പറയണം, ഞങ്ങൾ വീഡിയോ ചിത്രീകരിക്കുമ്പോൾ ഇന്നത് ഇന്നതായിരുന്നു പ്രൈസ്, അതിനകത്ത് കാണുമ്പോൾ തന്നെ മനസ്സിലാകും. പിന്നീട് ഇതിന് മാറ്റങ്ങൾ വരാൻ സാധ്യതയുണ്ട്. ഓരോ ദിവസവും ഓരോ പ്രൈസ് ആകാനും സാധ്യതയുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ ഈ സ്മാർട്ട് ബസാർ നമുക്കൊന്ന് വാക്ക് അറൗണ്ട് ചെയ്ത് നോക്കാം. അതായത് നമുക്ക് നടന്ന് എല്ലാ മൂന്ന് ഫ്ലോറുകളിലായിട്ട് മുപ്പത്തി എണ്ണായിരം സ്ക്വയർ ഫീറ്റുള്ള സംഭവമല്ലേ, നമുക്കൊന്ന് കണ്ടുവരാം എങ്ങനെയൊക്കെയുണ്ട്, എന്തെല്ലാം സാധനങ്ങൾ ഇവിടെ നിന്ന് ലഭിക്കും, എല്ലാം അതിൻ്റെ വിലയൊക്കെ കാണാം. നിങ്ങളത് പോസ് ചെയ്ത് നോക്കി വെച്ചാൽ മതി. എല്ലാം നമുക്കൊന്ന് കണ്ടുവരാം.
കൂടാതെ ഒന്നാം നിലയിൽ തിരുവല്ലയിൽ ആദ്യമായി റേഡിയന്റ് ലേഡി സഫാരി തുടങ്ങിയ ലോകോത്തര ബ്രാൻഡുകളുടെ ലഗേജ് ആൻഡ് ബാക്ക് പാക്ക് അമ്പത് മുതൽ എൺപത് ശതമാനം വരെ വിലക്കിഴിവ് നിങ്ങൾക്ക് സ്വന്തമാക്കാം.
തുടങ്ങിയവയുടെ വിപുലമായ വസ്ത്രശേഖരം. മാത്രമല്ല,
ഏഴായിരത്തി അഞ്ഞൂറ്റി അറുപത് രൂപ വില വരുന്ന സിംഗർ ഗ്യാസ് സ്റ്റൗ നിങ്ങൾക്ക് നേടാം വെറും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്. Steel bird half face helmet അഞ്ഞൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപയ്ക്കും ഫുൾ ഫേസ് ഹെൽമെറ്റ് അറുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപയ്ക്കും ലഭിക്കുന്നു. മലക് സ്റ്റീലുകൾ ഒന്നെടുത്താൽ ഒന്ന് തികഞ്ഞ ശതമാനം വരെ വിലക്കിഴിവ് ലഭിക്കുന്നു. കൂടുതൽ സർപ്രൈസ് ഓഫറുകൾ. ഉല്ലാസ് ഡബിൾ ബെഡ്ഷീറ്റ് കൂടെ രണ്ട് pillow, accessories, car shampoo, ceramic coating തുടങ്ങിയ ലോകോത്തര ബ്രാൻഡുകളായ ട്വന്റി ലാക്സ്, വിസ്തയുടെ പ്രൊഡക്റ്റുകൾ വിലക്കിഴിവിൽ ലഭിക്കുന്നു. കൂടുതൽ സർപ്രൈസ് ഓഫറുകൾ ഒന്നും രണ്ടും നിലകളിലായി.
വിലക്കുറവിൽ നിങ്ങളുടെ ഫാഷൻ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മുതൽ ടീഷർട്ടുകൾ, മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് മുതലുള്ള വസ്ത്രങ്ങളുടെ നിറമാർന്ന വൈവിധ്യങ്ങൾ, നൂറ്റി ഇരുപത്തൊമ്പത് രൂപ മുതലുള്ള ടീഷർട്ടുകൾ, നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മുതൽ ഷർട്ടുകൾ, നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മുതൽ പാൻസുകൾ തുടങ്ങിയവയുടെ വിപുല
ജീൻസുകൾ, നൈറ്റ് ഗൗണുകൾ, നൈറ്റ് ഡ്രസ്സുകൾ, ഷോർട്സുകൾ, ടോപ്പുകൾ തുടങ്ങി അനേകം തുണിത്തരങ്ങളുടെ വിശാലമായ കളക്ഷൻസ്. വരൂ, ഇന്ന് തന്നെ നിങ്ങളുടെ ഷോപ്പിംഗ് ഉറപ്പാക്കൂ.
ഗ്യാസ് സ്റ്റൗ നിങ്ങൾക്ക് നേടാം. Steel bird half face helmet പത്തൊമ്പത് രൂപ മുതൽ തുടങ്ങുന്നു. ഇൻഡോർ ഔട്ട്ഡോർ മാറ്റുകൾ മുപ്പത്തി മൂന്ന് രൂപ മുതൽ പ്രൊഡക്റ്റുകൾ നിങ്ങൾക്ക് അൻപത് ശതമാനം വരെ വിലക്കിഴിവിൽ ലഭിക്കുന്നു. കൂടുതൽ സർപ്രൈസ് ഓഫറുകൾ ഒന്നും രണ്ടും നിലകളിലായി സന്ദർശിക്കുക.
ഉപഭോക്താവേ, ഇതാ കണ്ണഞ്ചിപ്പിക്കുന്ന കളക്ഷനുമായി
പിന്നല്ല, ഞാൻ തന്നെയാണ് കേട്ടോ. എന്തുണ്ട് വിശേഷം?
ഈ വസന്തകാലം ആഘോഷിക്കുന്നതിനായി
അത് ശരിയാണോ? നമ്മള് ചേച്ചി ടാറ്റ.
എൺപത് ശതമാനം വരെ
നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മുതൽ ജീൻസുകൾ, നൈറ്റ്
സീനിയർ ഗ്യാസ് സ്റ്റവ് നിങ്ങൾക്ക് നേടാം വെറും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ. കൂടാതെ ഒന്നാം നിലയിൽ തിരുവല്ലയിൽ ആദ്യമായി American Tourister, V I P, Safari തുടങ്ങിയ ലോകോത്തര ഒന്നാം നിലയിൽ തന്നെ ഓട്ടോ ആക്സസറീസ്, കാർ ഷാംപൂ മുതൽ എൺപത് ശതമാനം വരെ വിലക്കിഴിവിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. Auto accessories, car shampoo, ceramic coating,
branded വസ്ത്രശേഖരം. ഞങ്ങളുടെ മെൻസ് വെയർ സെക്ഷൻ സന്ദർശിക്കൂ, നേടൂ നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മുതൽ ടീഷർട്ടുകൾ, മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മുതൽ ഷർട്ടുകൾ. കിഡ്സ് വെയർ സെക്ഷനിലാകട്ടെ തൊണ്ണൂറ്റൊമ്പത് രൂപ മുതലുള്ള വസ്ത്രങ്ങളുടെ തിളങ്ങാർന്ന വൈവിധ്യങ്ങൾ, നൂറ്റി ഇരുപത്തൊമ്പത് രൂപ മുതൽ പാൻസുകൾ തുടങ്ങിയവയുടെ വിപുലമായ വസ്ത്രശേഖരം. മാത്രമല്ല, ലേഡീസ് സെക്ഷനിൽ ഇതാ രൂപ മുതൽ കുർത്തകൾ, നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മുതൽ ടീഷർട്ടുകൾ, നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മുതൽ ജീൻസുകൾ. പരമായ കളക്ഷൻസ്. വരൂ, ഇന്ന് തന്നെ.
ഇൻഡോർ ഔട്ട്ഡോർ മാറ്റുകൾ എൺപത് ശതമാനം വരെ വിലക്കിഴിവിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഒന്നാം നിലയിൽ തന്നെ ഓട്ടോ ആക്സസറീസ്, കാർ ഷാംപൂ മുപ്പത് ശതമാനം വരെ വിലക്കിഴിവിൽ ലഭിക്കും. രണ്ടും നിലകളിലായി ജി എം സെക്ഷനിൽ ഒളിഞ്ഞിരിക്കുന്നുണ്ട്. അറിയുന്നതിനായി നിങ്ങൾ ജി എം സെക്ഷൻ
ആകർഷകമായ വിലക്കുറവിൽ നിങ്ങളുടെ ഫാഷൻ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു.
സെറാമിക് കോട്ടിംഗ് തുടങ്ങിയ ലോകോത്തര ബ്രാൻഡുകളായ ട്രിപ്പിംഗ് വാക്സ്, വിസ്തയുടെ
ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മുതൽ. മാത്രമല്ല, ലേഡീസ് സെക്ഷനിൽ ഇതാ നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മുതലുള്ള അതിമനോഹരമായ കളക്ഷനുകൾ.
എന്നെ കാണിക്കുന്നില്ലെന്നൊരു പരാതിയുണ്ട്.
നിങ്ങൾക്ക് മറ്റാർക്കും നൽകാൻ സാധിക്കാത്ത ഓഫറുകളുമായി
ആരും
അതെല്ലാം ഇതിനകത്ത് കിട്ടിയിട്ടുണ്ട്.
കണ്ടോ, എല്ലാത്തിനും
ഏഴായിരത്തി അഞ്ഞൂറ്റി അറുപത് രൂപ വില വരുന്ന ബ്ലാങ്കറ്റുകൾ തൊണ്ണൂറ്റി ഒൻപത് രൂപ. അറിയുന്നതിനായി നിങ്ങൾ
നേടൂ ആകർഷകമായ വിലക്കുറവിൽ നിങ്ങളുടെ ഫാഷൻ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മുതൽ ഉടുപ്പുകൾ, ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മുതൽ പാൻസുകൾ തുടങ്ങിയവയുടെ വിപുലമായ വസ്ത്രശേഖരം. മാത്രം ഷർട്ടുകൾ, നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മുതൽ ജീൻസുകൾ, നൈറ്റ് ഗൗണുകൾ, നൈറ്റ് ഡ്രസ്സുകൾ, ഷോർട്ടുകൾ, ടോപ്പുകൾ തുടങ്ങി അനേകം തുണിത്തരങ്ങളുടെ വിശാലമായി.
ഇത് കറക്റ്റ് ചെറുത് ഇത് ഭയങ്കര ചെറുതാ.
വിഷുക്കാലം വരവായി. ഈ വസന്തകാലം ആഘോഷിക്കുന്നതിനായി റിലയൻസ് സ്മാർട്ട് ബസാർ തിരുവല്ല നിങ്ങൾക്കായി മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് നിങ്ങൾക്ക് നേടാം.
നല്ല ഭംഗിയുണ്ടായിരുന്നു.
ബ്ലാക്ക് ഇൻഡോർ ഔട്ട്ഡോർ മാറ്റുകൾ മുപ്പത്തി മൂന്ന് രൂപ മുതൽ തുടങ്ങുന്നു. കൂടാതെ തുടങ്ങിയ ലോകോത്തര ബ്രാൻഡുകളുടെ ലഗേജ്, കാർ ഷാംപൂ, സെറാമിക് കോമാനം വരെ വിലക്കിഴിവിൽ ലഭിക്കുന്നു.
രൂപ മുതൽ ടീഷർട്ടുകൾ മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ.
കസ്റ്റമേഴ്സിന്റെ പ്രത്യേക ശ്രദ്ധയ്ക്ക് ഒരു സന്തോഷ വാർത്ത അറിയിച്ചു കൊള്ളുന്നു. വി I P തുടങ്ങിയ ബ്രാൻഡുകളുടെ ട്രോളി, ബാക്ക് പാക്ക്, ഡബിൾ അമ്പത് മുതൽ എൺപത് ശതമാനം വരെ ഒന്നാം നിലയിൽ ഇരുപത്തി ഒൻപത് രൂപയ്ക്ക് ഇന്നു മുതൽ ലഭ്യമാണ്. കസ്റ്റമേഴ്സിന്റെ അഭ്യർത്ഥന പ്രകാരം ഇന്നു മുതൽ ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ വില വരുന്ന മുന്നൂറ്റി എഴുപത്തി ഒൻപത് രൂപയ്ക്ക് ഇന്നു മുതൽ ലഭിക്കുന്നതായിരിക്കും. പതിനാലാം തീയതി വരെയാണ്. American Tourister, V I P, Safari തുടങ്ങിയ ബ്രാൻഡുകളുടെ ബാക്ക് പാക്ക്, ലഗേജ് നിങ്ങൾക്ക് വെറും മുന്നൂറ്റി എഴുപത്തി.
വിലയും കൂടെ.
ഏതാ കാണിച്ചേ? ഇരുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപ. ഇതുണ്ട് അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത്.
അത് നല്ല ഉം.
നല്ല പറ്റും.
തിരിച്ചൊന്നുണ്ട്.
വന്നേ.
രൂപ മുതലുള്ള വസ്ത്രങ്ങളുടെ തിളങ്ങാർന്ന വൈവിധ്യങ്ങൾ. നൂറ്റി ഇരുപത്തൊമ്പത് രൂപ മുതലുള്ള
വാങ്ങിച്ചു തരാമോ?
എങ്ങനെയുണ്ട് ഇവിടുത്തെ കളക്ഷൻ? എങ്ങനെയുണ്ട്?
അടിപൊളിയല്ലേ? തപ്പിയെടുക്കണം. ആള് ഇത് കൊള്ളാല്ലേ? ബ്ലാക്ക് ഉണ്ട്.
ഒന്നും രണ്ടും നിലകളിലായി ജി എം സെക്ഷനിൽ ഒളിഞ്ഞിരിക്കുന്നുണ്ട്. അറിയുന്നതിനായി നിങ്ങൾ ജി എം സെക്ഷൻ സന്ദർശിക്കുക.
ഇതാ കണ്ണഞ്ചിപ്പിക്കുന്ന കളക്ഷനുമായി രണ്ടാം നിലയിൽ ഞങ്ങളുടെ റിലയൻസിന്റെ സ്വന്തം ബ്രാൻഡഡ് വസ്ത്രശേഖരം. ഞങ്ങളുടെ മെൻസ് വെയർ സെക്ഷൻ
നമ്മുടെ Thiruvalla റിലയൻസ് സ്മാർട്ട് ബസാർ എവിടെയാണെന്ന് ഒന്നുകൂടെ ഞാൻ പറയാം. കിങ് സ്ക്വയർ എന്ന് പറയും.
കറക്റ്റ് ലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ് ഉണ്ടല്ലോ, തിരുവല്ല പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ് അവിടുന്ന് റെയിൽവേ സ്റ്റേഷൻ വരുമ്പോൾ നമ്മുടെ മുനിസിപ്പൽ ഗ്രൗണ്ടിന് ഓപ്പോസിറ്റായിട്ട്, മുനിസിപ്പൽ സ്റ്റേഡിയം ഗ്രൗണ്ടിന് ഓപ്പോസിറ്റായിട്ട് നമ്മുടെ ബെസോട്ട ബാർ ആൻഡ് ഹോട്ടൽസ് ഒക്കെ ഉണ്ടല്ലോ, അതിൻ്റെ പുറകിലായിട്ട് വരും കേട്ടോ. അവിടെ ഒരു സർവീസ് സെൻ്റർ ഉണ്ട്, അത് നമുക്ക് വാട്ടർ സർവീസ് വണ്ടിയൊക്കെ ചെയ്യുന്നത്. അതിൻ്റെ തൊട്ട് പുറകിലായിട്ട് കാണുന്നതാണ് കിങ് സ്ക്വയറിലാണ് നമ്മുടെ സ്മാർട്ട് ബസാർ അവിടെ ഉള്ളത്, റിലയൻസിൻ്റെ സ്മാർട്ട് ബസാർ ഉള്ളത്. സ്പോട്ട് അപ്പോൾ എല്ലാവർക്കും മനസ്സിലായല്ലോ. ഞാൻ പറഞ്ഞത് സത്യമല്ലേ? നമ്മളിവിടെ കയറി കഴിഞ്ഞാൽ എല്ലാ സാധനങ്ങളും നമ്മൾ മേടിച്ചിട്ടേ പോകത്തുള്ളൂ. അതുപോലെ തന്നെ വിലക്കുറവാണ് ഇവിടെ എല്ലാ സാധനങ്ങൾക്കും. അത് നിങ്ങൾക്ക് ഇപ്പം മനസ്സിലായി കാണുമല്ലോ. ഓഫറൊക്കെ ഉള്ള സമയത്ത് വന്ന് പർച്ചേസ് ചെയ്യുക, പേഴ്സ് കാലിയാക്കുക. അപ്പോൾ ഇവിടെ വരെ ഒന്ന് വരിക, സന്ദർശിക്കുക. സന്ദർശനം തികച്ചും ഫ്രീ ആണ് കേട്ടോ. അപ്പോൾ മറക്കരുത്, സ്മാർട്ട് ബസാർ തിരുവല്ല. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.